ജീവകാരുണ്യ സ്ഥാപനമായ ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷനിലെ കോ ചെയർ സ്ഥാനം ഒഴിയാനൊരുങ്ങി മെലിൻഡ ഫ്രഞ്ച് ഗേറ്റ്സ്. എക്സിലൂടെയാണ് മെലിൻഡ ഫ്രഞ്ച് ഗേറ്റ്സ് ഇക്കാര്യം തിങ്കളാഴ്ച വിശദമാക്കിയത്. ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷനിലെ അവസാന ജോലി ദിവസം ജൂൺ ഏഴിനായിരിക്കുമെന്നും മെലിൻഡ സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിപ്പിൽ വ്യക്തമാക്കി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി സമഭാവന സൃഷ്ടിക്കുന്ന പലവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിച്ചതിൽ അതിയായ അഭിമാനമുണ്ട് എന്നും അവർ രാജിപ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. ഫൗണ്ടേഷൻ മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. സിഇഒമാർക്ക് സുസ്മാന്റെ കഴിവുകളിലും പൂർണ്ണമായ വിശ്വാസമുണ്ട് എന്നും മെലിൻഡ കുറിപ്പിൽ വിശദമാക്കി. മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകനായ ബിൽ ഗേറ്റ്സിനോടൊപ്പം സ്വകാര്യ ജീവകാരുണ്യ സംഘടനയായ Bill and Melinda Gates Foundation ആരംഭിച്ചത് രണ്ടായിരത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിയേഴ് വർഷത്തെ ദാമ്പത്യ ബന്ധം പിരിയുന്നതായി ഗേറ്റ്സ് ദമ്പതികൾ പ്രഖ്യാപിച്ചിരുന്നു. വേർപിരിയുന്ന സമയത്ത് ജീവകാരുണ്യ സംഘടനയുടെ നേതൃപദവിയിൽ തുടരുമെന്നാണ് മെലിൻഡ വിശദമാക്കിയത്. പൊതുജനാരോഗ്യ രംഗത്തെ വളരെ ശക്തമായ സംഘടനകളിലൊന്നാണ് ഗേറ്റ്സ് ഫൗണ്ടേഷൻ. എഴുപത്തി അഞ്ച് ബില്യൺ ഡോളറാണ് ഡിസംബർ വരെ സംഘടന സംഭാവന ചെയ്തിട്ടുള്ളത്. പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്നതിനും പട്ടിണി കുറയ്ക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പ്രവർത്തനങ്ങൾക്കുമായി കോടിക്കണക്കിന് രൂപയാണ് ഗേറ്റ്സ് ഫൗണ്ടേഷൻ ഓരോ വർഷവും ചെലവിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിലായി ഗേറ്റ്സ് ദമ്പതികൾ മുപ്പത്തി ആറ് ബില്യൺ ഡോളറിലേറെ പണം സംഭാവന ചെയ്തിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന കണക്കുകൾ വിശദമാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ത്രീകൾക്കും പിന്നോക്ക വിഭാഗങ്ങളിലുള്ളവർക്കും അവസരങ്ങൾ സൃഷ്ടിക്കുന്നത് ലക്ഷ്യമിട്ട് മെലിൻഡ പുതിയൊരു സംരംഭം ആരംഭിച്ചിരുന്നു. News desk Magnavision.